PHARMACIST GR-2 പരീക്ഷയ്ക്ക് പഠിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്ക് വേണ്ടി ഒരു കിടിലൻ സ്റ്റഡി പ്ലാൻ. വെറുതെ സ്റ്റഡി പ്ലാൻ കണ്ടാൽ മാത്രം പോരാ, ഇത് ഫോളോ ചെയ്താൽ പ്രോപ്പർ റിവിഷൻ കിട്ടും, നന്നായി പഠിക്കാൻ പറ്റും, നന്നായി പഠിച്ചാൽ ഉയർന്ന റാങ്ക് പഠിക്കാം, ജോലി കിട്ടും. അത് കൃത്യമായി പറയട്ടെ, 1 മുതൽ ഡേ 1 മുതൽ ഡേ 60 വരെ, കണ്ടേ കൃത്യമായിട്ട് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ട്, 60 വരെ കൃത്യമായിട്ട് ഒരു ടോപ്പിക് തരുന്നുണ്ട് പഠിക്കാൻ വേണ്ടി. ഏത് സബ്ജക്റ്റും തരുന്നുണ്ട്, അതേ കണക്ക് ടോപ്പിക്കും തരുന്നുണ്ട്. അത് കൃത്യമായിട്ട് അനലൈസിസ് പറയുകയാണ്. ഓരോ സബ്ജക്റ്റും അതേ കണക്ക് തന്നെ ഓരോ ടോപ്പിക്കും എന്തൊക്കെ പഠിക്കണം അത് കൃത്യമായിട്ട് തരുന്നുണ്ട്. ഒപ്പം റിവിഷൻ നമുക്ക് നോക്കാം. ഡേ 1 മുതൽ നോക്കാം നമുക്ക് ഓരോ ദിവസവും ഓരോ ടോപ്പിക് വീതം കണ്ട കൃത്യമായി വരുന്നുണ്ട്. കണ്ടേ, ഈ 6 ദിവസം കഴിഞ്ഞ് 7-ാമത്തെ ദിവസം ടോപ്പിക്കുകൾ ഒന്നുമില്ല, അന്ന് റിവിഷൻ ആണ്. എന്താ അതിന്റെ ഗുണം? എന്താ? നിങ്ങൾ റിവിഷൻ ചെയ്യും തോറും നിങ്ങൾ നന്നായി പഠിക്കും. എത്രത്തോളം റിവിഷൻ കൂടുന്നോ അത്രത്തോളം നിങ്ങൾ എന്താ ആ ഡെപ്തിലേക്ക് ഇറങ്ങി ചെല്ലും. അതുകൊണ്ട് മനസ്സിലാക്കുക, ആദ്യത്തെ 6 ദിവസത്തെ ക്ലാസ്സിന് ശേഷം 7-ാം ദിവസം എന്താണ്? റിവിഷൻ ആണ്. മത്സര പരീക്ഷകളിൽ റിവിഷന് നല്ല പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ സബ്ജക്റ്റും ഓരോ ടോപ്പിക്കും പഠിക്കുന്നതിനൊപ്പം തന്നെ റിവിഷന് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ ചോദിക്കും, ഞങ്ങൾ പഠിച്ചാൽ മാത്രം മതിയോ? പോരാ. ഓരോ ദിവസവും പഠിക്കുന്ന ടോപ്പിക്കിന്റെ എക്സാം അന്ന് തന്നെ ഉണ്ടാകും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പറയുന്ന സബ്ജക്റ്റും ടോപ്പിക്കും കൃത്യമായി പഠിക്കുക, എക്സാം എഴുതുക. അങ്ങനെ ഓരോ ദിവസവും 1, 2, 3, 4, 5, 6, 7-ാം ദിവസം എന്ത് ചെയ്യണം? റിവിഷൻ ചെയ്യണം, അതിന്റെ എക്സാം എഴുതുക. അപ്പൊ വെറുതെ നിങ്ങൾ പഠിച്ചു പോവുകയല്ല, കൃത്യമായി പഠിച്ചു പോകുന്നുണ്ട്, കൃത്യമായിട്ട് എക്സാം എഴുതുന്നുണ്ട്, കൃത്യമായിട്ട് റിവിഷൻ ചെയ്യുന്നുണ്ട്. ഓക്കെ ആണല്ലോ? അങ്ങനെ 60 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ്. ഉറപ്പായും പറയട്ടെ, നിങ്ങൾ ഇത് ഫോളോ ചെയ്താൽ, വെറുതെ ഫോളോ ചെയ്താൽ പോരാ, പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ, പ്രോപ്പറായിട്ട് റിവിഷൻ ചെയ്താൽ ഉറപ്പായിട്ടും ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. ഫീസ് 3000 രൂപയാണ്. അപ്പൊ ഫീസ് പറയുമ്പം ഞങ്ങൾ സന്തോഷ വാർത്ത പറയാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം വന്ന പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലേക്കുള്ള അസിസ്റ്റന്റ് സയന്റിസ്റ്റ് പരീക്ഷയിലെ ഒരു ഒന്നാം റാങ്ക്, വീണ്ടും ഫസ്റ്റ് റാങ്ക്. വീണ്ടും ഫസ്റ്റ് റാങ്ക് എന്ന് പറയാൻ കാരണം തൊട്ട് മുമ്പേ വന്ന റിസൾട്ട് പറയട്ടെ. താണ്ടെ ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് പരീക്ഷയിൽ അവസാന ചാൻസിൽ ഒന്നാം റാങ്ക് വാങ്ങി ലിനു കുരുവിള. ഇപ്പോൾ ഇതാ ഇന്നലെ വന്ന ലിസ്റ്റില് വീണ്ടും ഫസ്റ്റ് റാങ്ക് നേടി. നേടുന്ന റാങ്ക് ഫസ്റ്റ് റാങ്ക് ആണ്, ആലോചിക്കണം. വീണ്ടും ഫസ്റ്റ് റാങ്ക് നേടി MASTER KEY ACADEMY ഒന്നാം റാങ്ക് നേടിയിരിക്കുകയാണ് അസിസ്റ്റന്റ് സയന്റിസ്റ്റ് പൊല്യൂഷൻ കൺട്രോൾ പരീക്ഷയ്ക്ക്. വലിയ പോസ്റ്റാണിത്. ഏകദേശം ഗസറ്റഡ് റാങ്കിനൊപ്പം ശമ്പളം വരുന്ന ഒരു വലിയ പോസ്റ്റാണിത്. ധന്യ TP ആണ് ഈ ഒന്നാം റാങ്ക് നേടിയ പെൺകുട്ടി. ഈ സന്തോഷം നിങ്ങൾക്കൊപ്പം പങ്കുവെക്കുകയാണ്. എങ്ങനെ? നിങ്ങളെ പഠിക്കാൻ മോട്ടിവേറ്റ് ചെയ്യുക, നിങ്ങളെ സഹായിക്കുക. അതുകൊണ്ട് തന്നെ ഈ 3000 രൂപയുടെ ക്രാഷ് കോഴ്സിനൊപ്പം മാസ്റ്റർ കീ അക്കാദമിയുടെ ഏറ്റവും പുതിയ പുസ്തകം, ഫാർമസി മേഖലയിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന, ഏറ്റവും കൂടുതൽ കുട്ടികൾ ഉപയോഗിക്കുന്ന പുസ്തകം, ഫാർമസി മേഖലയിൽ ഫാർമസി പഠിക്കുന്നവർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന പുസ്തകമാണ് മാസ്റ്റർ കീ തയ്യാറാക്കിയ പുസ്തകം. അതെല്ലാവർക്കും ഈ ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്ത എല്ലാവർക്കും സൗജന്യമായിട്ട് നൽകുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു ഓഫർ കുറച്ച് ദിവസം മാത്രമേ കാണത്തുള്ളൂ. ഇപ്പൊ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക, ഈ കോഴ്സ് പഠിക്കുക, ജോയിൻ ചെയ്യുക, ഉയർന്ന റാങ്ക് വാങ്ങുക. Thank you.